ഓ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു എൻ്റെ ചെടികൾ റോസുകളൊക്കെ ആകെ നശിച്ചിരിക്കണ. ഈ മഴ അങ്ങനെ നിന്നിട്ടാണോന്നറിയില്ല. ഇതൊക്കെ സിംഗിൾ പെറ്റൽ ഡബിൾ കളറ് ഒരു റോസായിരുന്നു, മുഴുവനും കേടായിട്ടുണ്ട്. എന്താണ് അതിൻ്റെ? ഒരുപാട് പ്രാവശ്യം ഞാൻ മരുന്നൊക്കെ ഉപയോഗിച്ച് ഇടയിലൊക്കെ ഓരോ പൂക്കളൊക്കെ വരുന്നുണ്ട്. ആകെ കേടായി പോയിരിക്കും, ഉണങ്ങി ഇത് പോവന്നെ. ഈ മഴയത്തൊക്കെ ചെടി ഉണങ്ങുക. എന്ത് ചെയ്തിട്ടും ഇതിനൊന്നൊരു പരിഹാരമില്ല. ഒക്കെ നല്ല വെൽവെറ്റ് പോലത്തെ റോസാണ്, വള്ളി റോസാണ്. പക്ഷേ ഇത് ഉണ്ടോ, ഇതിൽ കളറൊന്നും അങ്ങനെ കാണുന്നില്ല. നല്ല റെഡ് കളറാണ്, അതിൻ്റെ ഒരു വെൽവെറ്റിൻ്റെ പോലെ. ആകെ മരം ഉണങ്ങിയിരിക്കും. ഉണ്ടോ? ഇതും ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയത് തന്നെയാണ്. ഒരു വർഷമൊക്കെ കഴിഞ്ഞിരിക്കും. പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതും മരം എന്താ ഉണങ്ങിപ്പോയി. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ആകെ രണ്ട് തൈയുള്ളൂ. ഒരുപാട് തൈകളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്, കാലാവസ്ഥൻ്റെ ആണോ എന്താണെന്ന് അറിയണില്ല. മഴ നല്ല എത്രയോ മാസക്കണക്കിന് നിൽക്കണ പൂക്കളാണ് അതിലൊക്കെ ഉണ്ടാകുന്നത്. എന്താ ഇതൊരു ഭംഗിയാണെന്നറിയോ? ഇതും കുറച്ച് തൈകളുള്ളൂ. ഇനി എനിക്കുള്ള കുറച്ച് വിങ്കാണ്. ഞാൻ മഴ സെൻസൈഡിൻ്റെ ചോട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഈ കളറല്ല, ഫോണിൽ ഈ കാണുന്ന കളറൊന്നുമല്ല. നല്ല കളറുള്ള വിങ്ക്. കുറച്ച് കളറുകളൊക്കെ ഉണ്ട് കയ്യിൽ പല ഐറ്റംസിൽ. പക്ഷേ ഇതിൽ കാണുമ്പോൾ തീരെ കളറ് കാണുന്നില്ല. എന്താ അറിയണില്ല, എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല എങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ എടുക്കൽ എന്നൊന്നും ഫോണിൽ. അപ്പോൾ കുറേ തൈകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിത്തുകളൊക്കെ വരുന്നുണ്ട്. നല്ല പൂക്കളാണ്, എന്നും പൂവുണ്ടാവും. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഒരുപാട് പത്ത് നൂറ് തൈകളുണ്ടെല്ലാം കൂടെ ഒന്ന് പൂക്കളായി തൈകളായി. ഇതിൻ്റെ കായ വിത്തൊക്കെ ഒന്ന് എടുത്ത് വെക്കണം വിചാരിച്ചിട്ടാണ്. ഈ മഴയത്തും സൈഡിലിരുന്നിട്ടും പൂക്കളുണ്ടാവുന്നുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ പറയാതെ തന്നെ എനിക്കൊരു ലൈക്കും കമൻറ്റൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണാൻ ശ്രമിക്കട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ടുണ്ടായതാണ് എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ. ഇതിന് വലിയ കുഴപ്പമില്ല, നല്ല ഇഷ്ടം പോലെ തൈകളും ഉണ്ട്, പൂക്കളും ഉണ്ട്. പൂക്കളിപ്പോൾ ഒരു തല ഉണങ്ങിപ്പോയപ്പോൾ അടുത്ത പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ മേളിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. വെയിൽ തട്ടിയാൽ നല്ല ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോഴേ ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട്. പൂവൊക്കെ പോയിട്ട് പഴിച്ച് പിന്നെ ഉണ്ടാവുകയാണ്. പിന്നെ എൻ്റെ പച്ചക്കറികളൊക്കെ നാശമായി മഴ കാരണം. മുളകും പച്ചക്കറികളും ആകെ. വഴുതനയൊക്കെ ഞാൻ ഇച്ച് ഒക്കെ കട്ട് ചെയ്ത് വളം ചേർത്തി കൊടുത്താൽ ഈ മഴ ആയതുകൊണ്ട് നമുക്കൊന്നിനും പറ്റണില്ല. എത്ര ദിവസമായി, മാസക്കണക്കിനായില്ലേ മഴ ഇങ്ങനെ നിൽക്കണം. കുറേ ഒരു കായ ഞാൻ പറിച്ചെടുത്തിരിക്കുന്നത് ഇതിന്മേന്ന്. പിന്നെന്താ, ഇതൊക്കെ കുഞ്ഞ് കട്ട് ചെയ്ത് വെച്ചതിന് തന്നെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതേ അടീനിയോ ഞാൻ മഴയത്ത് തന്നെ വെച്ചത്, നല്ലോണം പൂക്കളുണ്ട്. ഇതാ ഒരു റോസാണ്, ഇതും സിംഗിൾ പെറ്റലാണ്. എത്ര സിംഗിൾ പെറ്റൽ പറഞ്ഞാൽ രണ്ട് അട്ടിയിലുണ്ടാവുന്നത്. ഒരുപാട് മൂന്ന് വർഷമൊക്കെ ആയിരിക്കും എൻ്റെ അടുത്തായിട്ട്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ, വലിയ പൂവാണ്. ഇതിനത്ര വലിയ കേടൊന്നും കാണാനില്ല. മറ്റേ തൈകൾക്കാണ് ആകെ കേട് വന്നിരിക്കുന്നത്. ഇതെന്താണെന്നറിയാം, ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ സെയിലിനൊന്നും ഇടലില്ല. ഇതിൻ്റെ സൈഡൊക്കെ ഉണങ്ങി തുടങ്ങുന്നുണ്ട്. എന്താ എന്താണ് കേട് എന്നറിയാൻ പറ്റണില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, എന്ത് ചെയ്യണം. ഇതിപ്പം ഞാൻ വിത്തുകളൊക്കെ വാങ്ങി മുളപ്പിച്ചെടുത്ത തൈ, അതിനൊക്കെ മൊട്ട് വന്നു തുടങ്ങി. പിന്നെ പത്ത് മണികളൊക്കെ ആകെ നാശി കുസിയായിരിക്കും, കുറേയൊക്കെ കേടായിരിക്കും. പൂക്കളൊന്നും ഇല്ല ഇല്ല എന്നാലും കുറേ പത്ത് മണിയൊക്കെ പോയി. റെഡൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ, ഒക്കെ പോയി. ഇനിയിപ്പോൾ അങ്ങനെ അധികം ചെടികളൊന്നും ഇല്ല. പത്ത് മണിയിൽ കുറച്ചുള്ളൂ. ഒരുപാട് കളറുണ്ടായിരുന്നു.
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.